Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ രീതിയിലൊരു ബീഫ് വരട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേഗം വേവുന്ന നല്ല ഇളയ ബീഫ് കൊണ്ടുണ്ടാക്കിയ ബീഫ് വരട്ടാണിത്. ഉരുളിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളെപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ്. 3 കിലോ ബീഫാണുള്ളത്. നല്ല ഇളയതാണ്, അതുകൊണ്ട് തന്നെ വേഗം വേവും. ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാം വളരെ സോഫ്റ്റാണ്. ഇത് വരട്ടാനുള്ളതായതുകൊണ്ട് കുറച്ച് ചെറുതാക്കിയാണ് മുറിക്കുന്നത്. ചിലർ വലുതാക്കി മുറിക്കും, അത് ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കാം. ഞാൻ എന്തായാലും ഏറ്റവും ചെറുതാക്കിയാണ് മുറിക്കുന്നത്. ഉപ്പും എരിവും മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കണമെങ്കിൽ, ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ കുറച്ച് ചെറുതാക്കി മുറിക്കുക. നല്ല ഹലുവ പോലത്തെ ബീഫാണ്, ഇളയ ബീഫാണ്. മുറിക്കാനും നല്ല സുഖമുണ്ട്. ഉണ്ടോ? നല്ല ബീഫായതുകൊണ്ട് വേഗത്തിൽ മുറിച്ച് കഴിഞ്ഞു. 3 കിലോയും മുറിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് വെള്ളം വാലാൻ വെച്ചതാണിത്. ഇത് ഞാൻ ഉരുളിയിലാണ് വേവിക്കുന്നത്. ഇത് വേഗം വേവുന്നതായതുകൊണ്ട് കുക്കറിലിട്ടാൽ അലിഞ്ഞു പോകും, വേവ് അധികമായി പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിങ്ങനെ ഈ ഉരുളിയിൽ കിടന്ന് പതുക്കെ അങ്ങനെ വേവണം. ആവശ്യമുള്ള മസാലകളിടാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണിത്. കറിവേപ്പില, 3 വലിയ ഉള്ളി അരിഞ്ഞതിട്ടു. എരിവിനനുസരിച്ച് പച്ചമുളകിടാം. ഇത് നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാനൊരു 3 എണ്ണം മുറിച്ചിട്ടിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് വലിയ ജീരകവും കറിവേപ്പിലയും കൂട്ടി കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചതാണ്. 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ വലിയ ജീരകപ്പൊടിയും 3 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപ്പും കൂടി എടുത്തു വെക്കുക. ഇനി ഇതെല്ലാം മസാലപ്പൊടിയും കൂടി ഈ ബീഫിലേക്കിട്ട് ഈ കുരുമുളകും ജീരകവും പൊടിയല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഉള്ളി അരയ്ക്കുമ്പോൾ അതിൽ കൂട്ടി അരയ്ക്കാം.
ഉപ്പും
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കുക.
കുറച്ച് വിനാഗിരി,
ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ഒഴിക്കുക.
പിന്നെ വെളിച്ചെണ്ണ.
ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിക്കുക.
ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴക്കണം.
ഇപ്പോൾ എല്ലാ കൂട്ടുകളുമായി ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി കഷ്ണങ്ങളുടെ എല്ലാ ഭാഗത്തും മസാല ആവുന്നത് വരെ കുഴയ്ക്കുക. എല്ലാ ഭാഗത്തും ആകണം, എന്നാലേ വേവുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലും ബീഫ് ഉരുളിയിലോ മൺചട്ടിയിലോ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിൽ ഇത്ര മസാല ഇടാതെ കുറച്ച് മഞ്ഞളും മുളകും മാത്രം ഉപ്പും ഇട്ടിട്ടാണ് ഇതുപോലെ ഉരുളിയിൽ വരട്ടി വെള്ളമൊക്കെ വറ്റിച്ചാണ് കൊടുത്തു വിടാറ്. ഇനിയൊരു 2 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇതിലേക്കിനി ചെറിയ ഉള്ളി കൂടി ചേർക്കാനുണ്ട്. കുറച്ചുകൂടി എണ്ണ തൂവാം.
കുറച്ച് സ്പെഷ്യലായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും കൂടി അങ്ങോട്ട് ഇട്ടാൽ നല്ല രസമുണ്ടാവും.
ഇനി മസാലയെല്ലാം ഇട്ട ബീഫ് തീയിൽ വെക്കാം, വേവിക്കാം. അതിലേക്കിനി ചെറിയ ഉള്ളി കുറച്ചധികം ഉണ്ടായാലും കുഴപ്പമില്ല, നല്ലതാണ്.
വെളുത്തുള്ളി നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട് ഇഞ്ചിയുടെ കൂടെ.
മുകളിൽ കുറച്ചുകൂടി കറിവേപ്പില വെക്കുക. ഇതിൻ്റെ മണമൊക്കെ ഒന്നങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയാണ്. ഉരുളി മൂടി വെച്ച് ഇനി ഇതൊന്ന് ചാമ്പിക്കടന്ന് വേവട്ടെ. തുറന്ന് നോക്കി ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. വെള്ളം ഇതിലുണ്ടായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി മറിച്ച് അടച്ചു വെച്ച് ഇനിയും വേവിക്കണം. തീ കുറയ്ക്കുക. ഗ്യാസ് അടുപ്പാവുമ്പോൾ അടിഭാഗം കരിയും പെട്ടെന്ന്. കനലടുപ്പാണെങ്കിൽ അത് അങ്ങനെ കനലിലങ്ങനെ കിടന്നോളും. ഇതിപ്പോൾ വേവായിട്ടില്ല, വെള്ളം വറ്റാനുണ്ട്. ഉപ്പും മുളകും ഒക്കെ ഒന്ന് നോക്കുക. ഇതിലെല്ലാം പാകമാണ്. പലർക്കും പല എരിവും മസാലയുമായിരിക്കില്ലേ, അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇനിയും വേവാനുണ്ട്. തീ കുറച്ചങ്ങനെ വേവായി. ഇപ്പം ഇത് വേവായിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നീരുണ്ടെങ്കിൽ നമ്മൾ തീ കുറച്ച് ഇളക്കി വറ്റിക്കുക. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കുക, അടിയിലൊട്ടും പിടിക്കരുത്. ഉരുളിയാവുമ്പോൾ അത്ര പിടിക്കൂല. ബാക്കി മൺപാത്രമോ സ്റ്റീലോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ ഇറച്ചിയുടെ മണം തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഇതിൻ്റെ നീരൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ പതുക്കെ കിടന്നാൽ മതി. ഇതിൽ തന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചുട്ടിടാം. നാളികേരം അടുപ്പിലിട്ട് ചുട്ട് ചെറുതാക്കി മുറിച്ച് ഇതിലിട്ടാൽ ബീഫ് നാളികേരക്കൊത്ത് റെഡിയാകും. ഇതിപ്പോൾ കണ്ടോ, ഇതിനകത്തൊന്നും പിടിച്ചിട്ടില്ല, കരിഞ്ഞു പിടിച്ചിട്ടില്ല. നമ്മൾ നന്നായിട്ട് ഇളക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ തീയും കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഉരുളിയിൽ വരട്ടിയ ബീഫ് മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ചൂടാറിയ ശേഷം നല്ല ടപ്പർ വെയറിൻ്റെ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് കേടുവരാതെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കാം. എൻ്റെ ഈ ബീഫ് കറിയും ചാനലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ്, വളരെ എളുപ്പമാണ്.
കീറ്റോ ഡയറ്റുകാരുടെ ഇഷ്ട ഭക്ഷണമാണിത്. അവർക്കിത് അത്യാവശ്യമാണ്. വേഗം തന്നെ ഉണ്ടാക്കി വെച്ചോളൂ.